ചെയ്തയാളെ, മകളെ ബസ്സിൽ വെച്ച് ഉ- ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്ത സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കേസെടുക്കും. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടിസ്ഥാനമാക്കിയായിരിക്കും പോലീസിന്റെ തുടർ നടപടി.
ഇതിന്റെ പേരിൽ അമ്മയ്ക്കെതിരെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ചോ എന്ത് വെച്ചോ കേസ് എടുക്കുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്യട്ടെ, ആ അമ്മയ്ക്ക് തല ഉയർത്തിപ്പിടിച്ച അന്തസ്സായിട്ട് ആ ശിക്ഷ വാങ്ങിക്കുന്നതിന് ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. പക്ഷേ ഈ ശിക്ഷയൊക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ കേസെടുക്കുന്ന ഏമാന്മാരോട് എല്ലാവരോടും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും ദേഹത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയുടെ തൊടയിലാണ് ഇതുപോലെ ഒരു നാറി കയറി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അവനോട് മാന്യമായിട്ട് സംസാരിക്കുമോ പെരുമാറുകയോ ചെയ്യുവോ അതോ മോന്തയടിച്ച് പൊളിക്കുകയോ ചെയ്യുവോ? ഞാൻ എന്തായാലും അങ്ങനെ ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഒരു നിയമവും നോക്കത്തില്ല, അവന്റെ മൂക്കാമ്പട്ട ഇടിച്ച് പൊളിക്കുക തന്നെ ചെയ്യും, അതിന് ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. ഇതിനകത്ത് ആ അമ്മ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്റെ കുട്ടിയുടെ തൊടയിൽ പിടിച്ചത് ചോദ്യം ചെയ്തപ്പോൾ അയാൾ തിരിച്ച് ഞങ്ങളെ ഉപദ്രവിക്കാൻ വരികയും അസഭ്യം പറയുകയും ചെയ്തെന്ന് പറഞ്ഞു. ഈ താഴെ കാണുന്ന വീഡിയോയിൽ വളരെ വ്യക്തമായിട്ടത് കാണാം. അയാൾ കൈ ചുരുട്ടി ഇടിക്കാൻ ചെല്ലുന്നത് വരെ വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കാണാം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ആ ചുറ്റും കയ്യും കെട്ടി ആണുങ്ങളാണെന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണങ്ങൾ നിൽക്കുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടിയിട്ട് നിൽക്കുകയാണ്?